സോ ഇന്ന് മുതൽ നമ്മൾ long length video as per the request from all our നമ്മുടെ ബ്രോസ് പറയുന്നതനുസരിച്ച് കുറച്ചുകൂടി ലെങ്ത് ഉള്ളൊരു വീഡിയോ ഇടാവോ ചേട്ടാ, അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ താല്പര്യമുണ്ട്. സോ അതുകൊണ്ടാണ് ഇന്ന് മുതൽ ഞാൻ ആ ഒരു സീരീസ് ആയിട്ട് ഓരോ വീക്കെൻഡും ഓരോ വീഡിയോസ് ഉണ്ടാവുന്നതായിരിക്കും. സോ അതൊരു ലെങ്തി വീഡിയോ ആയിരിക്കും, നമ്മുടെ റീൽസിൽ കാണുന്ന പോലെ ഒരു ഷോർട്ട് റീൽസ് അല്ല. സോ കുറച്ച് സമയമെടുക്കുന്നതാണ്. സോ അപ്പം താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. സോ നേരെ വീഡിയോയിലേക്ക് പോകാം. സോ നമ്മളിപ്പോൾ ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത് ഓൾമോസ്റ്റ് ഈ പറഞ്ഞ പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജസിൽ പ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, അല്ലെങ്കിൽ നെക്സ്റ്റ് എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല, സ്റ്റക്കപ്പാണ് എന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആണ്. സോ അങ്ങനെയുള്ള ഒരു 60-70,000 ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. സോ അവർക്ക് എങ്ങനെ സ്ട്രീം ലൈൻ ചെയ്ത് നെക്സ്റ്റ് ഫേസിലേക്ക് പോകാം എന്നുള്ള ഒരു റോഡ് മാപ്പ് സെഷനാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വേർഷനാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, ചേട്ടാ നെക്സ്റ്റ് എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല, കാര്യം ഞാൻ സ്റ്റക്കപ്പാണ്, അതിനെന്തെങ്കിലും ഗൈഡ് ചെയ്ത് തരാമോ, കോളേജ് പ്ലേസ്മെന്റ് ഇല്ല എന്നൊക്കെ പറയും. അപ്പം അങ്ങനെയുള്ള അവർക്ക് വേണ്ടിയിട്ട് എനിക്ക് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിഗ്രി എന്ന് പറയുന്ന ഒരു matter you should learn it. Degree നിങ്ങൾ എന്തായാലും ഒരു പാസ്സാവണം, because ഒരു ഫിൽട്രേഷൻ പ്രോസസ്സാണ്. ഒരു 10 ലക്ഷം പേര് എടുത്തു കഴിഞ്ഞാൽ അതിലൊരു 1 ലക്ഷം പേരെ ഫിൽട്ടർ ചെയ്യണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു മാൻഡേറ്ററി ക്രൈറ്റീരിയ വേണം. സോ ആ ഒരു മാൻഡേറ്ററി ക്രൈറ്റീരിയ ആണ് degree. Unless it is an IIT, IIM അങ്ങനെയുള്ള ഒരു വലിയ ഡിഗ്രി അല്ലാതിരുന്നാൽ അതൊരു മാൻഡേറ്ററി ക്ലോസേ അല്ല നിങ്ങളുടെ ഒരു ജോബിന് വേണ്ടിയിട്ട്. അതൊരു ഫിൽട്ടറിങ് പ്രോസസ്സാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഡിഗ്രി പാസ്സാവുക ആ ഫിൽട്ടറിങ് പ്രോസസ്സിന്. അതിനുശേഷം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവ്, ഇപ്പം ഞാൻ നിങ്ങളുടെ ഒരു കമ്പനിയിലേക്ക് എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നണം നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവ് ഉണ്ട് എന്ന് എനിക്ക് തോന്നിയാൽ മാത്രമേ I will recruit to my company. So ആ കഴിവ് ഉണ്ടാവണമെന്ന് തോന്നാൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്കില്ലാണ്. ആ സ്കില്ല് എങ്ങനെ നേടും എന്ന് പറയുന്ന ഒരു ലോങ് വീഡിയോ സെഷനാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പൊ പലരും എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ കോഡിങ് റിലേറ്റഡ് അല്ലാത്ത വേറെ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ കോഡിങ് ഉണ്ടോ, കോഡിങ് ജോബ്സ് ഉണ്ടോ, കോർ ജോബ്സ് ഉണ്ടോ, ഇതെല്ലാം എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്ന ഫ്രണ്ട്സിൻ്റെ അടുത്ത് എനിക്ക് പറയാനായിട്ടുള്ളത് ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം അടിപൊളിയായിട്ടുള്ള സെക്ഷനായിട്ടുള്ള സ്കിൽസാണ്. പക്ഷെ ഇത് നിങ്ങൾ സെലക്ട് ചെയ്യണം. അപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു ലോജിക്കൽ തിങ്കിങ്, കോഡിങ് എങ്ങനെയാണെന്നുള്ളൊരു ബേസിക് ഉണ്ടെങ്കിൽ you should do a full stack development program. പല ഫുൾ സ്റ്റാക്ക് ഡെവലപ്മെന്റ് പ്രോഗ്രാം ഉണ്ട്. ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു സ്പെസിഫിക് ആയിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. There are lot of സ്പെസിഫിക് ആയിട്ടുള്ള ഫുൾ ലെങ്ത് കോഴ്സസ് ഉണ്ട്. Full stack development. Full stack എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ട് എൻഡ് ബാക്ക് എൻഡ് ഒരുമിച്ച് ഒരു ഡെവലപ്മെന്റ് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെയാണ് Full Stack Development എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുന്നത്. പണ്ട് നമ്മളൊരു ഫ്രണ്ട് എൻഡ്, ഒരു വെബ്സൈറ്റിന്റെ ഫ്രണ്ട് എൻഡ്, നിങ്ങൾ കാണുന്ന ഫ്രണ്ട് എൻഡ് പോർഷൻസ് ഡിസൈൻ ചെയ്യുന്നവരെ front end developers, back end design ചെയ്യുന്നവരെ ബാക്ക് എൻഡ് ഡെവലപ്പേഴ്സ് എന്നൊക്കെ പറയും. ഇന്നത്തെ എഐയുടെ വരവോടുകൂടി എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എഐക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്കുള്ള ഒരു സാധ്യത അവിടെ ഇല്ല. അൺലെസ് എന്താ ചെയ്യുന്നത്, നിങ്ങൾ എക്യുപ്ഡ് ആവണം. ഒരു കമ്പനിക്ക് എന്താ വേണമെന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സും അനലിറ്റിക്സ് സ്കില്ലും ഇതൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾ ആ കമ്പനിക്ക് കൊടുക്കണം. ഒരു കമ്പനി ഒരു ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിനാണ് നിങ്ങൾ ഈ വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നത് എങ്കിൽ ആ സൂപ്പർ മാർക്കറ്റിന്റെ ആവശ്യകതയ്ക്ക് ചേർന്ന വെബ്സൈറ്റ് നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കണം. വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്യാൻ എഐക്ക് പറ്റും, പക്ഷെ ആ സൂപ്പർ മാർക്കറ്റിന് വേണമെന്നുള്ള കാര്യങ്ങൾ എങ്ങനെ ലിസ്റ്റ് ചെയ്യണം, അതിലെന്ത് നോട്ടിഫിക്കേഷൻസ് വരണം, കസ്റ്റമർക്ക് സൺഡേ ഒരു 9 AM to 10 AM ആ ഇടയിൽ അവർ എണീക്കുന്ന സമയത്ത് ടക്കനെ ഒരു നമ്മൾ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും കാണുന്ന പോലെ ഒരു നോട്ടിഫിക്കേഷൻ ആ വെബ്സൈറ്റിൽ നിന്ന് പോകണം എന്നുള്ള ലെവൽ ഓഫ് സ്കില്ല് നിങ്ങൾക്ക് വേണം. അതാണ് പറഞ്ഞത്, നിങ്ങൾ എന്ത് തന്നെ സ്കില്ല് പഠിച്ചാലും അതിനെ കറണ്ട് ആയിട്ടുള്ള ബിസിനസ്സുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് അത് പോകാൻ പറ്റുള്ളൂ. സോ ആ ലെവൽ ഓഫ് സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന പോലെ ഞാൻ ആ കോഴ്സ് പഠിച്ചു അതുകൊണ്ട് എന്നിട്ട് എനിക്ക് ജോലി കിട്ടുന്നില്ല എന്നുള്ളൊരു സംഭവമൊക്കെ അങ്ങ് പോകും. ആ കോഴ്സ് പഠിച്ചിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ജോലി കിട്ടാത്തത്? സിമ്പിളാണ്. Because നിങ്ങൾ ആ കമ്പനിക്ക് വേണമെന്നുള്ളത് ബിസിനസ്സാണ്. കമ്പനിക്ക് ബിസിനസ് വന്നാലേ നിങ്ങൾക്ക് സാലറി തരാൻ പറ്റും. അതുമായിട്ട് ചേർന്നിട്ടുള്ള സ്കിൽസ് നിങ്ങൾ പഠിക്കണം. അല്ലാതെ ചുമ്മാ എനിക്ക് ഇത്ര സ്കില്ലുണ്ടെന്ന് പറഞ്ഞിട്ട് കമ്പനിക്ക് നമുക്ക് നിങ്ങളെ ഫീഡ് ചെയ്യാനായിട്ടുള്ള സാലറി തരാനായിട്ടില്ല. സോ അതുകൊണ്ട് ഏത് ഫീൽഡിലാണോ നിങ്ങൾ നിൽക്കുന്ന ആ ഫീൽഡിന്റെ ബിസിനസ് സാധ്യതയെ കൂടി പഠിച്ച് നിങ്ങൾ ചെയ്യുന്ന ആ സ്കില്ലുമായിട്ട് കണക്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റീസ് വരുന്നുള്ളൂ. ഏതിലെ ഫുൾ സ്റ്റാക്ക് ഈ കോഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ജോബ്സിൽ. സോ അതുമായിട്ട് എന്ത് തന്നെ സ്കില്ല് പഠിച്ചു, കോഡിംഗ് പഠിച്ചാൽ അതിനെ AI ആയിട്ട് റിലേറ്റ് ചെയ്യുക, ബിസിനസ് അനലിറ്റിക്സുമായിട്ട് റിലേറ്റ് ചെയ്യുക, ഇതെല്ലാം ലിങ്ക്ഡ് ആണ് ഈ കോഴ്സസ് എല്ലാം. പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് nobody can make you down. കോമ്പറ്റീഷനിലൊന്നും നിങ്ങൾ പുറകോട്ട് പോകില്ല, നിങ്ങളായിരിക്കും ഫ്രണ്ട് റണ്ണർ.
രണ്ടാമത്തെ കോഴ്സ് എന്ന് പറഞ്ഞാൽ Data Analytics. ഞാൻ പറഞ്ഞതുപോലെ Data Analytics course പഠിച്ചിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ Data Analytics course ഞാൻ പഠിച്ചു, പക്ഷെ എനിക്ക് ജോബ് കിട്ടുന്നില്ല. അത് ചേട്ടൻ പറയുന്ന പോലെ കാര്യമല്ലല്ലോ, അത് അവർക്ക് സാധ്യത വളരെ ഇല്ലാത്ത കോഴ്സാണ്. എന്തുകൊണ്ടാ? The answer is very simple, because നിങ്ങൾ ആ ബിസിനസ്സിന് വേണമെന്നുള്ളൊരു കാര്യം ചെയ്യുന്നില്ല. നിങ്ങൾ ആ കോഴ്സ് പഠിച്ചു, it's okay. ആ ബിസിനസ്സിന് വേണമെന്നുള്ളത് ഇപ്പം ഞാൻ എല്ലാ എക്സാമ്പിൾസിലും പറയുന്നത് പോലെ ഒരു രണ്ട് ഡിറ്റർജന്റ് സോപ്പ് പൗഡർ ഉണ്ട്, ഏരിയലും സർഫെക്സലും. ഈ ഏരിയലും സർഫെക്സലും ആ സിറ്റിയിൽ, ഒരു നിങ്ങൾ താമസിക്കുന്ന സിറ്റിയിൽ ഉണ്ടാവുന്ന ഒരു അനലൈസ് നിങ്ങൾ ചെയ്യണം. ഫോർ എക്സാമ്പിൾ, അതുകൊണ്ടൊരു സർവേ നിങ്ങൾ എടുക്കണം. ആ സർവേ എടുത്തിട്ട് എത്ര പേര് സർഫെക്സൽ യൂസ് ചെയ്യുന്നു, എത്ര പേര് ഏരിയൽ യൂസ് ചെയ്യുന്നു, എത്ര പേര് ടോപ്പ് ലോഡിംഗ് ആയിട്ടുള്ള ലിക്വിഡ് യൂസ് ചെയ്യുന്നു, എത്ര പേര് ഫ്രണ്ട് ലോഡ് ആയിട്ടുള്ള ലിക്വിഡ് യൂസ് ചെയ്യുന്നു എന്നൊക്കെ അനലൈസ് ചെയ്ത് ഒരു 1000 വീടുകളുടെ അനലൈസ് ചെയ്ത് നിങ്ങളൊരു പ്രോജക്റ്റായിട്ട് ഡെവലപ്പ് ചെയ്ത ആ കമ്പനിക്ക് മുമ്പിൽ റെപ്രസെന്റ് ചെയ്ത ഒരു കോഴ്സ് പഠിച്ചിറങ്ങുന്ന, അല്ലെങ്കിൽ ഒരു IIT പഠിച്ചിറങ്ങുന്ന, അല്ലെങ്കിൽ NIT പഠിച്ചിറങ്ങുന്ന ഒരാളെക്കാളും വലിയ സാലറി വാങ്ങുന്ന ലെവലിലേക്ക് നിങ്ങൾ ഉയരും. സോ അതാണ് ഞാൻ പറയുന്നത്, എന്ത് സ്കില്ല് പഠിച്ചാലും ആ ബിസിനസ്സുമായിട്ട് നിങ്ങൾ പോകുന്ന ഫീൽഡുമായിട്ട് കണക്ട് ആയിരിക്കണം. കണക്ട് ആയി കഴിഞ്ഞാൽ nobody can stop you, എപ്പോഴും പറയുന്നത് പോലെ. സോ അതാണ് ഡേറ്റ അനാലിറ്റിക്സിന്റെ സാധ്യത. അതേപോലെയാണ് നമുക്ക് പുതിയ ന്യൂ ഏജ് ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് ക്ലൗഡ് എഞ്ചിനീയേഴ്സ്. ക്ലൗഡ് എഞ്ചിനീയേഴ്സ് എന്ന് പറഞ്ഞ് നമ്മൾ AWS ഇതുപോലുള്ള ന്യൂ ഏജ് ആയിട്ടുള്ള കോഴ്സസ് AI linked ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ that is well and good. നിങ്ങളെ കോളേജിൽ തരുന്ന പ്ലേസ്മെന്റിന് മേലെ നിങ്ങൾക്ക് പോകാൻ പറ്റും. ക്ലൗഡ് എഞ്ചിനീയേഴ്സ്, അതേപോലെ ഡ്രോൺ എഞ്ചിനീയേഴ്സ്. ഡ്രോൺ എഞ്ചിനീയേഴ്സിന്റെ ആസ്പെക്ട്സ് എന്ന് പറഞ്ഞാൽ ഇന്ന് ചുമ്മാ നമുക്കൊരു ഡ്രോൺ ലിഫ്റ്റ് ചെയ്ത് അതിനെ ഡെവലപ്പ് ചെയ്യുന്നതിന് ഉപരി ആ ഡ്രോൺ യൂസ് ചെയ്ത് ഡിഫൻസിൽ നമുക്ക് ചെയ്യാം. പല പല സ്റ്റാർട്ടപ്സ് ഉണ്ട്, ഡിഫൻസ് ഡ്രോൺ ഡെവലപ്പ് ചെയ്യുന്ന സ്റ്റാർട്ടപ്സ് ഉണ്ട്. അതുപോലെ ഹെൽത്ത് കെയറിൽ മെഡിസിൻസ് സപ്ലൈ ചെയ്യുന്ന ഡ്രോൺസ് ഉണ്ട്. അതേപോലെ അഗ്രികൾച്ചറിൽ ഒരു അഗ്രികൾച്ചർ ഫീൽഡിൽ എന്തൊക്കെയാണ് അവിടെ കീടനാശിനികൾ നമ്മൾ ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ അവിടെ ഗ്രോത്ത് ആ ഒരു പർട്ടിക്കുലർ ഫീൽഡിൽ ഗ്രോത്ത് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും സപ്ലൈ ചെയ്യാനുണ്ടോ, അഗ്രിയിൽ ഡ്രോണ് നമുക്ക് ഉപയോഗിക്കാം. സോ ഇത് ആ ഡ്രോണ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത് ഒരു എഞ്ചിനീയറിംഗ് ആണ്, ആ ഡ്രോണിന്റെ മെയിൻ്റനൻസ് ഒരു വിഭാഗമാണ്, ആ ഡ്രോണിന്റെ ഡേറ്റ അനലിറ്റിക്സ് എടുത്ത് അതിൽ നിന്നൊരു ബിസിനസ് അല്ലെങ്കിൽ അതിന്റെ ഒരു റിസൾട്ട് ഡ്രോ ചെയ്യുന്നത് വേറൊരു വിഭാഗമാണ്. സോ ഇതുപോലുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ് Drone Engineering പോലുള്ള ന്യൂ ഏജ് ട്രെൻഡിങ് ആയിട്ടുള്ള സ്കിൽസിൽ. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തുള്ള സ്കിൽസ് നിങ്ങൾ അതിൻ്റെ ബിസിനസ് സാധ്യതയായിട്ട് റിലേറ്റ് ചെയ്ത് പഠിച്ച് അതിൻ്റെ ഒരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് എടുക്കുക. എടുത്താൽ മാത്രമേ നിങ്ങളെ കോളേജ് പ്ലേസ്മെന്റ് തന്നില്ലെങ്കിൽ പോലും, അഥവാ നിങ്ങൾ കോളേജ് പ്ലേസ്മെന്റ് 10-20,000 രൂപയുടെ പ്ലേസ്മെന്റ് തന്നാൽ അതിന്റെ രണ്ടിരട്ടി 40,000 50,000 രൂപ വരുന്ന സാലറിയിലുള്ള പ്ലേസ്മെന്റിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ പറ്റും, നിങ്ങളിപ്പോൾ ഒരു Tier 3 Tier 4 കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നാൽ പോലും. So that is the level of expertise you are going to get from these new age trending AI related skills. So ഈ കോഴ്സസ് ഒക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ വേണമെങ്കിൽ കമന്റ് ചെയ്യുക. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ കോഴ്സിനെ പറ്റിയിട്ട്, ഓരോരോ കോഴ്സിനെ പറ്റിയിട്ട് എനിക്ക് അറിയാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോരോ കോഴ്സിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് 10-15 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ അത് നിങ്ങൾക്കൊരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ ആയിരിക്കും. വേറെ എവിടെയും പോയി നോക്കണ്ട, ആ വീഡിയോ മാത്രം കണ്ടാൽ മതി. സോ അതാണ് ഈ കോഴ്സസിനെ പറ്റിയിട്ടുള്ള ഒരു ലിസ്റ്റ്. ഇതോടൊപ്പം എനിക്ക് പറയാനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ you should learn how to network. നമ്മൾ ഈ സ്കില്ല് മാത്രം പഠിച്ചാൽ പോരാ. നിങ്ങൾ സ്കില്ല് പഠിച്ചു, നിങ്ങൾ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് എടുത്തു, പ്രോജക്റ്റുകൾ ചെയ്തു, that's good. പക്ഷെ ഈ സ്കില്ല് നമുക്ക് ആൾക്കാരുടെ അടുത്ത് അല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് എത്തിക്കാനായിട്ട് നിങ്ങൾക്ക് പബ്ലിഷൈസ് ചെയ്യാനായിട്ടുള്ള ഒരു കാര്യം ഉണ്ടാവണം. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളൊരു ഫോട്ടോ ഇടുന്നത് പോലെ, ഫോർ എക്സാമ്പിൾ ഒരു ഫോട്ടോഗ്രാഫി ചെയ്യുന്ന ഒരാൾ അവരുടെ പോർട്ട്ഫോളിയോ എവിടെ ഡിസ്പ്ലേ ചെയ്യും? ഇൻസ്റ്റാഗ്രാമിൽ ഡിസ്പ്ലേ ചെയ്യും. എൻ്റെ ഫോട്ടോഗ്രാഫി സ്കിൽസ് ഇതാണ്, സോ എനിക്ക് സ്കിൻ സിനിമയിലോ അല്ലെങ്കിൽ നാളെ വേറെ വെഡിങ് ഫോട്ടോഗ്രാഫി വരുമ്പോഴത്തേക്കും ആ സ്കില്ല് വെച്ചിട്ടാണ് അവർ ബാറ്റിൽ ചെയ്യുന്നത് നെക്സ്റ്റ് പ്രോജക്റ്റ് അല്ലെങ്കിൽ നെക്സ്റ്റ് വെഡിങ് ഈവൻറ്റ്. സോ അതുപോലെ നിങ്ങൾ ചെയ്യണം. എനിക്ക് ഡേറ്റ അനലിറ്റിക്സിൽ ഞാൻ കോഴ്സ് ചെയ്തു. ആ കോഴ്സ് ചെയ്തിട്ട് ഞാൻ എൻ്റെ സിറ്റിയിൽ ഒരു 100-200 പേരുടെ വീടിൻ്റെ അത് ഞാൻ പവർ BIയിലോ ടാബ്ലൂയിലോ ഞാനത് ലിസ്റ്റ് ചെയ്തു, അതിൻ്റെ റിസൾട്ട് ഇത്രയാണ് എന്ന് പറഞ്ഞ് ലിങ്ക്ഡിനിൽ പബ്ലിഷ് ചെയ്യുക. ലിങ്ക്ഡിനിൽ പബ്ലിഷ് ചെയ്താൽ മാത്രം പോരാ, ലിങ്ക്ഡിനിൽ ആക്റ്റീവ് ആയിരിക്കണം. ലിങ്ക്ഡിനിൽ ആക്റ്റീവ് എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ എങ്ങനെയാണോ ആക്റ്റീവ് ആവുന്നത് അതേപോലെ ലിങ്ക്ഡിനിൽ ആക്റ്റീവ് ആവാൻ തയ്യാറാവണം. അങ്ങനെ തയ്യാറായി കഴിഞ്ഞാലുള്ള ഒരു ഗുണം, you can directly engage with the new age startup ഫൗണ്ടേഴ്സിൻ്റെ post, അവരുടെ അച്ചീവ്മെന്റ്സ്, ഇതിലൊക്കെ നിങ്ങൾ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അവരിപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടു ഡേറ്റ അനലിറ്റിക്സിനെ പറ്റിയിട്ട്, ആ പോസ്റ്റ് നിങ്ങൾ വായിച്ചിട്ട് അതിനെ സമറൈസ് ചെയ്തുകൊണ്ട് ഒരു കമന്റോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു തിങ്കിങ് സ്കില്ലോ നിങ്ങളുടെ ഒരു ഐഡിയയോ നിങ്ങളൊരു ഇൻപുട്ടോ അതിൽ കൊടുക്കുക. അപ്പൊ അവിടെ ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ടാവും. ആ കൊള്ളാമല്ലോ ഈ പയ്യൻ, എന്നുള്ള ഒരു ലെവലിൽ ആ ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ടാവും. നിങ്ങൾക്ക് അയാൾക്ക് നെക്സ്റ്റ് ഒരു കണക്ഷൻ റിക്വസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ അയാൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യത കൂടും. അക്സെപ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് അവിടെ ഒരു ജോബ് നിങ്ങളറിയാതെ തന്നെ ചിലപ്പോൾ അയാൾ നിങ്ങളെ വിളിച്ചു തരും. Or else you can ask for that. So I am having this skill, whether any opportunity is there എന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും. So that is the level of expertise you are going to get from using LinkedIn like an Instagram. LinkedIn Instagram പോലെ യൂസ് ചെയ്ത് അതിലുള്ള പോസ്റ്റ്, കമന്റ് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് കുറേ പേര് എന്നെ അടുത്ത്, ബ്രോ എനിക്ക് ലിങ്ക്ഡിൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. Just use it. Like അതിൽ കുറേ പോസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മേഖലയിലുള്ള പോസ്റ്റ് ഫോളോ ചെയ്ത് വെക്കുക, കുറേ പേജസ് ആൾക്കാർ അവരിടുന്ന പോസ്റ്റിൽ വായിക്കുക, do research, അതിനെ കമന്റ് ചെയ്യുക, അതിൽ അവർക്ക് അച്ചീവ്മെന്റ്സ് ഉണ്ടെങ്കിൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുക, വാലിഡ് ആയിട്ടുള്ള ഫോളോ റിക്വസ്റ്റ് കൊടുക്കുക പല പല സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഴ്സിനെ. സോ അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള നിങ്ങളുടെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അറിയാതെ you will learn many new skills, new things, new connections, new networking. അതോടുകൂടി നിങ്ങൾക്ക് പ്ലേസ്മെന്റ് എന്നുള്ളൊരു ഫിയർ നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. സോ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ ഒരു വാലിഡ് ആയിട്ടുള്ള നെറ്റ്വർക്കിംഗ് സ്കില്ല് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഒരു പേടിക്കേണ്ട ആവശ്യമില്ല, ജോബിനെ തേടി പോകേണ്ട ആവശ്യമില്ല. Automatically it will come. ആ നെറ്റ്വർക്കിംഗ് തിങ് ലിങ്ക്ഡിനിൽ it will be stable. So അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഈ കാര്യങ്ങൾ ഒന്നുകൂടെ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഫസ്റ്റ് നിങ്ങളൊരു സ്കില്ല്, ഇപ്പോൾ ഡേറ്റ അനലിറ്റിക്സ് ആണോ, കോഡിംഗ് റിലേറ്റഡ് ജോബ്സ് ആണോ, നോൺ കോഡിംഗ് ജോബ്സ് ആണോ, കോർ ജോബ്സ് ആണോ, like electronics, electrical, civil, mechanical, അങ്ങനെയുള്ള കോർ ജോബ്സ് ആണോ, ഏത് തന്നെയായാലും അതിന് റിലേറ്റഡ് റിലേറ്റഡ് ആയിട്ട് ബിസിനസ് സാധ്യതയും കൂടി വച്ചുകൊണ്ട് ആ സ്കില്ല് പഠിക്കുക. സ്കില്ല് പഠിച്ചിട്ട് അതിൽ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് എടുക്കുക. നോർമൽ വെറുതെ പഠിച്ചു പോകരുത്. ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഞാൻ ഈ പറഞ്ഞതുപോലെ ഏത് സ്കില്ല് എടുത്താലും അതിൽ എടുക്കുക. ആ എടുത്തതിന് ശേഷം LinkedIn use like anything like an Instagram. അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ കണക്ഷൻ റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ വരും. ആ വരുന്നതിനെ യൂട്ടിലൈസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് 10 years down the ladder you will be earning 1 crore per year, even per month also you can earn. So that is the level of opportunity you are having. പണ്ടത്തെ പോലെയൊന്നും അല്ല, IT പഠിച്ചവർക്ക് മാത്രമേ ആ ഒരു സാലറി നേടൂ എന്നുള്ളതൊന്നുമില്ല. ഇന്നത്തെ സ്കില്ല് പഠിക്കാനായിട്ട് എളുപ്പമായിട്ട് AI related ആയിട്ടുള്ള റെവല്യൂഷൻസ് വന്നു, എഐക്കെല്ലാം തന്നെ അറിയാം. പക്ഷെ നമ്മൾ ആ സ്കില്ല് ബിസിനസ് സാധ്യതയായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. എഐക്ക് ആ സ്കില്ല് മേ ബി ഡെവലപ്പ് ചെയ്യാൻ എഐക്ക് അറിയാൻ പറ്റും, പക്ഷെ എന്താ ബിസിനസ് സാധ്യത എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അപ്പം നിങ്ങൾ പോകുന്ന ആ ഡൊമൈൻ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് നിങ്ങൾ അറിയണം. മനസ്സിലായോ? സോ അതിനെ പറ്റിയിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ nobody can stop you, no one can beat you also. So ഈ ഒരു കേസ് നമ്മളെ പോലെ പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസിന് എടുക്കുകയാണെങ്കിൽ you will beat all others.
ഇന്നത്തെ സാഹചര്യത്തിൽ കോളേജ് ഒന്നും മാറ്റേഴ്സേ അല്ല. If you can earn a good skill, അതിനെ കാച്ചി കുറിച്ച് എടുത്തു കഴിഞ്ഞാൽ you will be the epic ones. So ഇതുപോലുള്ള ലെങ്തി വീഡിയോസ് വീക്ക്ലി വീക്ക്ലി വരുന്നതായിരിക്കും ഈ സീരീസ്. സോ നിങ്ങൾക്ക് വേണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതേപോലെ കമൻറ്റ് ചെയ്യുക. ഒരു ഈച്ച് കോഴ്സസിനെ പറ്റിയിട്ട് അറിയാൻ, ഇൻഡെപ്ത് അറിയാനായിട്ട് താല്പര്യമുണ്ട് bro, so I want a detail video about cloud engineering, drone engineering, അല്ലെങ്കിൽ ഡേറ്റ അനലിറ്റിക്സിന്റെ ഡീറ്റെയിൽ ആയിട്ടൊരു 15 മിനിറ്റ്സ് പ്ലസ് ഉള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനെ കമൻറ്റ് ചെയ്യുക. So I will be very happy to share that. And so that is it. So അടുത്ത ആഴ്ച ഇതേപോലെ ഒരു new skill for our Tier 3, Tier 4 കോളേജിലുള്ള friends ബ്രോസിന് വേണ്ടിയിട്ട് ഞാൻ വരുന്നതായിരിക്കും. കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും റിലേറ്റഡ് വീഡിയോസ് ചെയ്യണമെങ്കിൽ. Okay, bye bye, take care. Your BTech bro. Do subscribe me for these kind of videos. Bye.